100% ഗുണനിലവാരമുള്ള ചെടികൾക്കായി അയാൻ നഴ്സറി, ഉപ്പുവള്ളി. വിശ്വസ്തത, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര. അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
ഓൺലൈനിലൂടെ കുറഞ്ഞ പലിശയ്ക്ക് ലോൺ സംഘടിപ്പിച്ച് നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് ലക്ഷങ്ങൾ തട്ടിയെടുത്ത സംഘത്തിന് ബാങ്ക് അക്കൗണ്ട് എടുത്ത് നൽകിയ ബിഹാർ സ്വദേശി വഴിക്കടവിൽ അറസ്റ്റിൽ. ബിഹാർ ഗയാ സാദിപ്പൂർ വില്ലേജ് കിജിർസായി പ്രകാശ് മഞ്ചിയെയാണ് ചെന്നൈയിൽ വെച്ച് പ്രത്യേക അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്തത്. പ്രതിയെ വഴിക്കടവ് പോലീസ് ഇൻസ്പെക്ടർ പ്രിൻസ് ജോസഫ് അറസ്റ്റ് ചെയ്തു.
ആകർഷകമായ വാഗ്ദാനങ്ങൾ നൽകി ഡോക്യുമെന്റേഷനോ മറ്റ് നൂലാമാലകളോ ഒന്നുമില്ലാതെ കുറഞ്ഞ പലിശയ്ക്ക് ലോൺ സംഘടിപ്പിച്ച് നൽകാമെന്ന് ഫേസ്ബുക്കിൽ പരസ്യം നൽകുകയും പിന്നീട് പരസ്യ ലിങ്കുകളിൽ ആവശ്യക്കാർ തൊടുന്നതോടുകൂടി വാട്സാപ്പ് ലിങ്ക് ആക്റ്റീവ് ആവുകയും തുടർന്ന് SMS സന്ദേശം ജനങ്ങളിലേക്ക് അയക്കുകയുമാണ് തട്ടിപ്പുകാർ ആദ്യം ചെയ്യുന്നത്. ആവശ്യക്കാർക്ക് ബന്ധപ്പെടുന്നതിനായി ഒരു ഫോൺ നമ്പറും നൽകും. പ്രസിദ്ധമായ ധനകാര്യ സ്ഥാപനങ്ങളോട് സാമ്യമുള്ള പേരിനൊപ്പം നൽകുന്ന ഈ ഫോണിലേക്ക് തിരികെ വിളിക്കുന്നവരുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കി ഇവരോട് നയത്തിൽ സംസാരിക്കുകയാണ് ചെയ്യുക. ശേഷം ലോൺ പ്രോസസിംഗ് ഫീസ്, നികുതി, ഡിമാൻഡ് ഡ്രാഫ്റ്റ് ഫീസ്, ചെറിയ ഫീസ് ഈടാക്കി വിവിധ ആവശ്യങ്ങൾ പറഞ്ഞുകൊണ്ട് ചെറിയ ചെറിയ തുകകളായി തട്ടിപ്പുകാർ പറയുന്ന ബാങ്ക് അക്കൌണ്ടുകളിലേക്ക് പണം നിക്ഷേപിപ്പിക്കും. വിശ്വാസ്യത വരുത്തുന്നതിനായി ലോൺ പാസാക്കി എന്ന് പറഞ്ഞ് രേഖകളെന്ന് തോന്നിപ്പിക്കുന്ന സന്ദേശം ഇടപാടുകാരന് അയച്ചു കൊടുക്കുകയും ചെയ്യും. ഇതെല്ലാം വിശ്വസിച്ച് ചെറിയ തുകകളായി ഇടപാടുകാർ ഓരോ തവണയും തട്ടിപ്പുകാർക്ക് പണം കൈമാറിക്കൊണ്ടിരിക്കുകയും ചെയ്യും. പണത്തിന് അത്യാവശ്യക്കാരാണ് ഇത്തരത്തിൽ തട്ടിപ്പുകാരുടെ വലയിൽ കൂടുതലും വീഴുന്നത്. വഴിക്കടവ് നാരോക്കാവിലെ യുവതി ഇത്തരത്തിൽ ഉടനടി ലോൺ നൽകാമെന്നും കുറഞ്ഞ പലിശയ്ക്ക് 1 ലക്ഷം രൂപ ലോൺ നൽകാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് പണം തട്ടിപ്പ് നടത്തിയെന്ന പരാതിയിലാണ് വഴിക്കടവ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. തുടർന്ന് ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരന്റെ നിർദ്ദേശപ്രകാരം പ്രത്യേക സംഘത്തെ നിയോഗിക്കുകയും ASP കിരണിന്റെ മേൽനോട്ടത്തിൽ സംഘം നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി ചെന്നൈയിൽ നിന്നും പിടിയിലാവുന്നത്. ഇത്തരത്തിൽ സിം കാർഡുകളും അക്കൌണ്ടുകളും വിതരണം ചെയ്യുന്നതിന് ബീഹാർ കേന്ദ്രീകരിച്ച് ഏജന്റുമാർ പ്രവർത്തിക്കുന്നതായും അത്തരം സംഘത്തിലുള്ള ആളെപ്പറ്റിയും അന്വേഷണ സംഘത്തിന് വിവരം ലഭിച്ചിട്ടുണ്ട്. ഉത്തരേന്ത്യ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സൈബർ സംഘങ്ങളാണ് കേരളത്തിലെ ജനങ്ങളെ ചതിയിൽപ്പെടുത്തി പണം തട്ടിയെടുത്തിരുന്നതിൽ ഭൂരിഭാഗവും. ഇവർ ഇംഗ്ലീഷിലോ ഹിന്ദിയിലോ ആണ് ഇടപാടുകാരോട് സംസാരിച്ചിരുന്നത്. വഴിക്കടവ് പോലീസ് അറസ്റ്റ് ചെയ്ത പ്രതി കമ്മീഷൻ അടിസ്ഥാനത്തിലാണ് അക്കൌണ്ട് എടുത്ത് നൽകിയത്. പരാതിക്കാരിക്ക് പണം നഷ്ടപ്പെട്ട സമയം സൈബർ ക്രൈം പോലീസിന്റെ 1930 എന്ന ടോൾ ഫ്രീ നമ്പറിൽ വിളിക്കുകയും പോലീസ് പ്രസ്തുത അക്കൌണ്ട് ഫ്രീസ് ചെയ്യുകയും ചെയ്തിരുന്നു. പിന്നീട് അന്വേഷണ സംഘം ബീഹാറിലെത്തി നടത്തിയ അന്വേഷണത്തിൽ പ്രതിയുടെ അക്കൌണ്ട് ഫ്രീസായ വിവരം പ്രതി മനസ്സിലാക്കുകയും പിന്നീട് അന്വേഷണ സംഘം ബീഹാറിലെത്തി നടത്തിയ അന്വേഷണത്തിൽ പ്രതിയുടെ അക്കൌണ്ട് ഫ്രീസായ വിവരം പ്രതി മനസ്സിലാക്കുകയും പോലീസ് പിടികൂടുമെന്ന് മനസ്സിലാക്കി പ്രതി ബീഹാറിൽ നിന്നും മുങ്ങുകയുമായിരുന്നു. പിന്നീട് ഗയാ സൈബർ പോലീസും ജില്ലയിൽ നിന്നുള്ള പ്രത്യേക അന്വേഷണ സംഘവും ശാസ്ത്രീയമായി നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി ചെന്നൈയിലുണ്ടെന്ന വിവരം ലഭിച്ചത്. പ്രത്യേക അന്വേഷണ സംഘം പ്രതിയെ പിന്തുടർന്ന് ബീഹാറിൽ നിന്നും ചെന്നൈയിലെത്തുകയും 200-ഓളം ഫാക്ടറികളിലായി 1 ലക്ഷത്തിലധികം ബീഹാർ സ്വദേശികൾ ജോലിയെടുക്കുന്ന സ്ഥലങ്ങളിലും താമസിക്കുന്ന ഏരിയകളിലും നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലാകുന്നത്. പ്രതിയെ നിലമ്പൂർ കോടതിയിൽ ഹാജരാക്കി. കൂടുതൽ അന്വേഷണത്തിന് പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങുമെന്ന് ഇൻസ്പെക്ടർ പ്രിൻസ് ജോസഫ് അറിയിച്ചു.
പ്രത്യേക അന്വേഷണ സംഘത്തിലെ വഴിക്കടവ് സബ് ഇൻസ്പെക്ടർ കെ മനോജ്, പോലീസുകാരായ അനു മാത്യു, കെ ബിജു, ഇ ജി പ്രദീപ്, വിനീഷ് മാന്തുടി എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടി തുടരന്വേഷണം നടത്തുന്നത്. News bureau, Edakkara.
Real fruit power, real juices from Dabur.